പിന്നെ ഇപ്പോ അടുത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കുറേ സംഭവങ്ങൾ, അത് സയന്റിഫിക് ആയിട്ട് പ്രൂവൻ ഇല്ലാതെ കുറേ സംഭവങ്ങൾ കുറേ വീഡിയോ കൂടി കുറേ ട്രെയിനിങ്ങിൽ കുറേ പേര് പറയുന്നു. അതായത് സിമെന്റ് കുമ്മായം, സിമെന്റ് യൂസ് ചെയ്താൽ മതി. അതായത് സിമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കുക, കീടനാശിനി കൂടെ ചേർത്ത് കൊടുക്കുക എന്ന് പറയും. അപ്പൊ അത് തെറ്റായിട്ടുള്ള മെത്തേഡാണ്. ഇതിപ്പോ ഫോണിൽ കൂടി എന്നെ വിളിച്ച് ചോദിക്കുന്നതും പലരും പല വേദികളിലെ കർഷകർ ചോദിച്ചിട്ടുള്ളതാണ് ഇത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വയ്ക്കുന്നത്. സിമെന്റ് ഒരിക്കലും കൃഷിക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ അതിൽ കാൽസ്യം കണ്ടന്റ് കൂടുതലാണ്. കാൽസ്യം എന്ന് പറയുന്നത് ഈ കുമ്മായം എന്ന് പറയുന്നതാണ് കാൽസ്യം. അപ്പോൾ ഒരു 60-62% ഉള്ളത് കൊണ്ട് ആദ്യത്തെ 1-2 വർഷങ്ങളിൽ നമുക്ക് റിസൾട്ട് കിട്ടാം. പിന്നീട് ആ കൃഷി തന്നെ ഇല്ലാതാവും. പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സേഫ് ടു ഈറ്റ് എന്നുള്ള കോൺസെപ്റ്റിലാണ്. അതിപ്പോ ഏത് കൃഷിയായാലും നമ്മൾ വിഷാംശം കുറച്ചുകൊണ്ട് നമ്മൾ കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു ടെക്നിക്കൽ അഡ്വൈസറാണ് Akshayashree മിഷൻ. അപ്പൊ ആ മിഷൻ ഒരു മിഷനായിട്ട് മാറട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ പുതിയ പുതിയ അറിവുകൾ കർഷകർക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് രീതിയിലാണ്. പെട്ടെന്ന് നമ്മൾ ഒരു വിഷാംശം കുറച്ചുകൊണ്ട് ഒരു ജൈവ രീതിയിലോട്ട് മാറുമ്പോൾ നമുക്ക് അല്പം പ്രോഫിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സേഫ് ടു ഈറ്റ് എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ പതുക്കെ പതുക്കെ തുടങ്ങിക്കൊണ്ട് പിന്നെ അത് ജൈവ രീതിയിലുള്ള മാർഗങ്ങൾ ആക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇപ്പൊ എക്സാമ്പിൾ നമുക്ക് പറയണമെങ്കിൽ ഒരു കട്ടിയായിട്ടുള്ള കെമിക്കൽ എല്ലാം കുറച്ചുകൊണ്ട് നമ്മളൊരു ഗ്രീൻ ലേബിൾ ബ്ലൂ ലേബിളായുള്ള കെമിക്കൽ യൂസ് ചെയ്യാനുള്ള ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മിത്ര കുമിളുകൾ ഈ ഒരു മിഷൻ തന്നെ ഉൽപ്പാദിച്ച് നിങ്ങൾക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ തന്നെ കർഷകർക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഉൽപ്പാദിക്കുന്ന സാധനത്തിന് മാർക്കറ്റിംഗ് സംവിധാനമാണ്. അപ്പോൾ ആ മാർക്കറ്റിംഗ് സംവിധാനം ആൾറെഡി പല മാർക്കറ്റിംഗ് സംവിധാനം ഉണ്ടെങ്കിലും ഇൻഡിവിജ്വൽ കർഷകർ അല്ല ഗ്രൂപ്പായിട്ട് ഉൽപ്പാദിക്കുന്ന കർഷകർക്ക് വില കിട്ടണമെന്നുള്ളതാണ് പലപ്പോഴും പല മീറ്റിങ്ങിലും നമ്മൾ പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു ഫൈനൽ രൂപം ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, മിഷനും ശ്രമിക്കുന്നുണ്ട്. KVK ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കിസാൻ സമൃദ്ധി എന്ന് പറഞ്ഞ ഒരു brand Indian Council of Agriculture Research develop ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് തന്നെ നമ്മൾ Akshayashree മിഷനൊക്കെ ആൾറെഡി അയച്ചു കൊടുത്തു. ആ ബ്രാൻഡ് യൂസ് ചെയ്തുകൊണ്ട് ത്രൂഔട്ട് ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും വിൽക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ പല FPOസും SHGസും കുടുംബശ്രീകളെയും നമ്മൾ ഒന്നിച്ചാക്കിക്കൊണ്ട് ഉൽപ്പാദിക്കുന്ന സാധനങ്ങളെല്ലാം നല്ലപോലെ വില കിട്ടാനുള്ള രീതിയിലാണ് നോക്കി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതൊരു ഇവിടെ കൊന്നത്തടി പഞ്ചായത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടെങ്കിലും എന്നെ പലരും ഈ പഞ്ചായത്തിലിരുന്ന് വിളിച്ചിട്ടുള്ളവരുണ്ട്, വീഡിയോ കണ്ടിട്ട് നേരിട്ട് KVK വന്നിട്ടുള്ളവരുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 വർഷം മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് 2 മേള നമ്മൾ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട് രണ്ട് ഇതായിട്ട്. പിന്നെ റെഗുലർ ആയിട്ട് ഫീൽഡ് വിസിറ്റ് നമ്മൾ വരാറുണ്ട്. പിന്നെ മുനീറയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആണ്ടനി മുനീറയാണ്, ദൂരദർശന് അദ്ദേഹം എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എപ്പോഴും KVK ആയിട്ട് മറ്റേ കർഷകർക്ക് വേണ്ടിയിട്ട് കുറെ വീഡിയോ ചെയ്യുന്ന അദ്ദേഹം ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അദ്ദേഹത്തെയും ഈ ഒരു സ്ഥലത്ത് എനിക്ക് ക്ലാസ് എടുക്കാൻ ഒരു പിന്നെ കിട്ടിയതുകൊണ്ട് ഭാഗ്യമായിട്ട് തന്നെ കൂട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന CDvlog Suresh സേട്ടൻ, അദ്ദേഹം കർഷകർക്ക് ആവശ്യമുള്ള ഈ പറയുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതുകൊണ്ടും എല്ലാം നല്ല രീതിയിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത് ഏലം കുറെ പേര് ആൾറെഡി ചെയ്യുന്നുണ്ടെങ്കിലും ഏലത്തിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു മാർഗങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോഴും ഏലകൃഷി എന്താണ്, അത് എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഒരു ഐഡിയ ഇല്ല. പിന്നെ രണ്ടാമത് പറയുന്നത് കുരുമുളക് കൃഷിയിലും ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ജാതിയും ഒരു ഇമ്പോർട്ടന്റ് കൃഷിയായിട്ട് തന്നെ ഈ ഏരിയയിൽ നേരത്തെ തൊട്ട് ഉള്ളതാണ്. അതിനും പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ ഏലകൃഷിയുടെ സ്ലൈഡ് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് എല്ലാ കൃഷിയിലുള്ള പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒരു അരമണിക്കൂർ മാത്രമേ ക്ലാസ് ആയിട്ട് എടുക്കത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്കുള്ള സംശയങ്ങൾ എങ്ങനെ തീർക്കാൻ പറ്റുന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവാം. അപ്പോ ഫസ്റ്റ് സ്ലൈഡ്, ഇപ്പൊ നിലവിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? നമ്മളോട് കേരളത്തിന്റെ മണ്ണ് അമിലത്വം കൂടുതലായിട്ടുള്ള മണ്ണാണ്, അസിഡിറ്റി കൂടുതലായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഒരു ആസിഡിനകത്ത് നമ്മൾ എന്ത് സാധനങ്ങൾ കൊണ്ട് ഒഴിച്ചാലും എത്രത്തോളം റിസൾട്ട് ഉണ്ടാകും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കുമ്മായം യൂസ് ചെയ്യും, ഡോളമൈറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ കാൽസ്യം എന്ന് പറയുന്ന കാൽസ്യം റിലേറ്റഡ് ആയിട്ടുള്ള പല സാധനങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുക്കാറുണ്ട്. അപ്പൊ അത് ഒരു കൺഫ്യൂഷൻ ആയിട്ട് തന്നെ ഇപ്പൊ പല കർഷകരും മാറിയിട്ടുണ്ട്. ഒന്ന് hydrated lime, first slide, അതായത് hydrated lime plus quick lime, ഇതിനുള്ള ഡിഫറെന്റ് ആണ്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കുമ്മായം നമ്മൾ ഇടാറുണ്ടോ? എങ്ങനെയാണ് ഇടുന്നത്? പൊടിയാക്കി ഇടുവോ? പൊടിയായിട്ട് കിട്ടുന്നതാണോ?
നീട്ടിയിടും. ഓക്കെ. അപ്പൊ അതിനകത്ത് നമുക്ക് രണ്ട് ഡിഫറൻസ് മനസ്സിലാക്കിയാൽ മതി. എപ്പോഴും നമ്മൾ ഒരു ചെടിക്ക് ഇടുമ്പോൾ കുമ്മായം നീട്ടി ഇടുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പരമാവധി പൗഡറായിട്ട് കിട്ടുന്നത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ആ നീട്ടി എടുക്കുമ്പോഴാണ് അത് കാർബൺ ഹൈഡ്രോക്സൈഡ് ആയിട്ട് അത് കൺവേർട്ട് ആകുന്നത്. മനസ്സിലായോ? ക്വിക്ക് ലൈം എന്ന് പറയുന്നത് വെള്ളത്തിൽ ചേർക്കാതെ അങ്ങനെ തന്നെ ഇടുന്നതാണ്. അപ്പൊ രണ്ട് രീതിയിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഉണ്ട്. പിന്നെ പരമാവധി പലരോട് റിക്വസ്റ്റും കുമ്മായം ഒഴിവാക്കിക്കൊണ്ട് സേഫ് സൈഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ പ്രകൃതി കൃഷിയാണ് ഇപ്പൊ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ KVKയുടെ ഒരു സ്കീമുണ്ട്. ആ സ്കീമിൽ ഉദ്ദേശിക്കുന്നത് പ്രകൃതി കൃഷിയാണ്. ആ പ്രകൃതി കൃഷിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പുറത്തുള്ള സാധനങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഇവിടെ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് എങ്ങനെ നമുക്ക് കൃഷി മുന്നോട്ട് പോകാനുള്ളത്. അതിൻ്റെ ഒരു മാർഗമാണ് നമുക്ക് മുട്ടത്തോട് XL എന്ന് പറയും. അതിപ്പോ ധാരാളം നമുക്ക് ലഭ്യമാണ്. അപ്പൊ അത് പൗഡറാക്കിക്കൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ കുമ്മായത്തിന്റെ കുറവ് നമുക്ക് ഈസി ആയിട്ട് മീറ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫോസ്ഫറസ് കണ്ടന്റ് അതിൽ കൂടുതലാണ്. അപ്പോൾ വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ഒരു ചെടിക്ക് ഒരു 1 കിലോ വെച്ച് ഇട്ട് കൊടുത്താൽ, ഏലത്തിന് കൊടിക്ക് ഒരു അര കിലോ വെച്ച് ഇട്ട് കൊടുത്താൽ നമുക്ക് കാൽസ്യത്തിന്റെ കുറവ് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഫോസ്ഫറസും ആവശ്യമുള്ള ഫോസ്ഫറസ് ചെടിക്ക് കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു പുതിയ മെത്തേഡ് വർഷങ്ങളായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷങ്ങളിൽ പല സ്ഥലങ്ങളിലും ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഇന്ന് പോകുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും. ആ എക്സലിനുള്ള, അതായത് മുട്ടത്തോട് പൗഡറാക്കി അത് ഇടുന്ന ഒരു ട്രയലിന് വേണ്ടി 1 കിലോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പൊ നേരത്തെ ഡോക്ടർ വിജയൻ സാർ ഇതൊരു ട്രയലായിട്ട് ചെയ്തു. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വർഷവും ട്രയലായിട്ട് ചെയ്തു. പ്രകൃതി കൃഷി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കുമ്മായ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലാണിത് ചെയ്തത്. അപ്പൊ അത് നല്ല റിസൾട്ടാണ്. നെക്സ്റ്റ്, ഇപ്പോ കാൽസ്യം എന്ന് പറയുന്നത് നമ്മൾ കുമ്മായ ഇടുന്നുണ്ട്, ഡോളമൈറ്റ് ഇടുന്നുണ്ട് അല്ലേ? അപ്പൊ ഡോളമൈറ്റ് ഇടുമ്പോ കുമ്മായ ഇടുമ്പോ ഉള്ള ഡിഫറൻസ് എന്താണുള്ളത് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലൈഡ് ഇട്ടത്. ഡോളമൈറ്റ് ഇടുമ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് മഗ്നീഷ്യം ഉണ്ട്. നമ്മളോട് മണ്ണിനകത്ത് ധാരാളം മഗ്നീഷ്യത്തിന്റെ കുറവ് കാണുന്നുണ്ട്. അപ്പൊ ഡോളമൈറ്റ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കൊടുക്കാം. നെക്സ്റ്റ്, അടുത്ത നമ്മള് കുമ്മായ ഇട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കും?
അതായത് കുമ്മായം ഇട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നുള്ളതാണ് അടുത്ത് പറയാൻ. ഇപ്പോ ഒരു അമിലത്തമുള്ള മണ്ണിനകത്ത് നമ്മൾ ചാണകം ഇട്ടാലും, അല്ല ഈ മിക്സഡ് കേക്ക് ഇട്ടാലും, അല്ലെങ്കിൽ ഏത് വളങ്ങളിട്ടാലും, ഒരു കീടനാശിനി ഒഴിച്ചാലും, ഇല്ല ഒരു മിത്ര കുമിളുകൾ ഒഴിച്ചാലും യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ മണ്ണിനകത്തുള്ള ബേസിക് പ്രശ്ന അസിഡിറ്റി, അമിലത്തെ മാറ്റണം. മാറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ ചെടി കറക്റ്റായിട്ട് വലിച്ചെടുക്കും. അപ്പൊ അതിനൊരു ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. നമ്മൾ കുമ്മായ ഇട്ടിട്ട് അല്ല കാൽസ്യം കറക്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, മുട്ടത്തോട് ഉൾപ്പെടെ സാധനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ ചെടിക്ക് കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഈ ശൽക്ക കീടങ്ങൾ കൂടും. നമ്മൾ ഇപ്പോ സാറേ ഒരു 1 കിലോ വളം ഇട്ട് കൊടുത്തു, ജൈവവളം ഇട്ട് കൊടുത്തു, രാസവളം ഇട്ട് കൊടുത്തു, പക്ഷെ റിസൾട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞാൽ റീസൺ ഇതാണ്. മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ടോ? നെക്സ്റ്റ്. പിന്നെ ഇതാണ് എക്സൽ എന്ന് പറഞ്ഞാൽ. അതിപ്പോ നമ്മള് മുട്ടത്തോട് ഒരു 2 to 2.5 gram എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നോക്കിയാൽ ഒരു 3% ഫോസ്ഫറസ്, 3% ഫോസ്ഫറസ് ഉണ്ട്. നമ്മൾ സെപ്പറേറ്റ് ഫോസ്ഫറസ് കൊടുക്കേണ്ട ആവശ്യമില്ല, ആൾറെഡി നമുക്ക് മണ്ണകത്ത് ഫോസ്ഫറസ് ഉണ്ട്. അപ്പോൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ കാൽസ്യം കറക്റ്റ് ചെയ്ത് ഫോസ്ഫറസും അഡീഷണൽ ആയിട്ട് കിട്ടുന്നു, മണ്ണകത്തുള്ള ഫോസ്ഫറസും വലിച്ചെടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അടുത്ത് സംഭവിക്കുന്ന എന്തെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ആകുമ്പോൾ മിത്ര കുമിളുകൾ മണ്ണകത്തുണ്ടാകും. ഇപ്പോൾ NPK bacteria എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാസ് ഫിക്സ് ചെയ്യുന്ന ബാക്ടീരിയ മണ്ണിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ഈ കൂടുതലായിട്ട് രാസവളങ്ങൾ, രാസ കീടനാശിനികൾ യൂസ് ചെയ്തുകൊണ്ട് അത് കുറഞ്ഞതിനുള്ള റിപ്പോർട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോ അതെല്ലാം കറക്റ്റ് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 6 മാസം വരെ പേടിക്കണ്ട എന്നുള്ളതാണ്. നെക്സ്റ്റ്. പിന്നെ ഇപ്പോ അടുത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കുറേ സംഭവങ്ങൾ, അത് സയന്റിഫിക് ആയിട്ട് പ്രൂവൻ ഇല്ലാതെ കുറേ സംഭവങ്ങൾ കുറേ വീഡിയോ കൂടി കുറേ ട്രെയിനിങ്ങിൽ കുറേ പേര് പറയുന്നു. അതായത് സിമെന്റ് കുമ്മായം, സിമെന്റ് യൂസ് ചെയ്താൽ മതി. അതായത് സിമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കുക, കീടനാശിനി കൂടെ ചേർത്ത് കൊടുക്കുക എന്ന് പറയും. അപ്പൊ അത് തെറ്റായിട്ടുള്ള മെത്തേഡാണ്. ഇതിപ്പോ ഫോണിൽ കൂടി എന്നെ വിളിച്ച് ചോദിക്കുന്നതും പലരും പല വേദികളിലെ കർഷകർ ചോദിച്ചിട്ടുള്ളതാണ് ഇത് ഒരു ക്വസ്റ്റ്യനായിട്ട് വയ്ക്കുന്നത്. സിമെന്റ് ഒരിക്കലും കൃഷിക്ക് യൂസ് ചെയ്യാൻ പാടില്ല.
ചിലപ്പോൾ അതിൽ കാൽസ്യം കണ്ടന്റ് കൂടുതലാണ്. കാൽസ്യം എന്ന് പറയുന്നത് ഈ കുമ്മായം എന്ന് പറയുന്നതാണ് കാൽസ്യം. അപ്പോൾ ഒരു 60-62% ഉള്ളത് കൊണ്ട് ആദ്യത്തെ 1-2 വർഷങ്ങളിൽ നമുക്ക് റിസൾട്ട് കിട്ടാം. പിന്നീട് ആ കൃഷി തന്നെ ഇല്ലാതാകും. അപ്പോൾ സയന്റിഫിക് ആയിട്ട് പ്രൂവൻ അല്ലാതെ ഈ സിമെന്റ് പോലുള്ള സാധനങ്ങൾ കീടനാശിനി കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അത് തെറ്റാണ്. അങ്ങനത്തെ സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുമ്മായം കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ഡോളമൈറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടത്തോട് നമുക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. നെക്സ്റ്റ്, ഇപ്പോ അടുത്ത് നമുക്ക് പെട്ടെന്ന് നമുക്കൊരു ഈൽഡ് കിട്ടണം. ഇപ്പൊ അല്പം കായ്ക്ക് വിലയുണ്ട്. ഇപ്പോ കൊടി നോക്കിയാൽ ഈ വർഷം എല്ലാവർക്കും മണിപിടുത്തം കുറവാണ് അല്ലേ? ആർക്കും മണിപിടുത്തം ഇല്ല. അപ്പോ അന്നേരം നമ്മൾ ഈ കുമ്മായ ഇട്ട് ഇല്ല മുട്ടത്തോടിട്ട് ഇത് ചെടിക്ക് വലിച്ചെടുത്ത് വരുമ്പോൾ തന്നെ ആ പറയുന്ന ഈൽഡ് കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് പല കമ്പനീസും പല രീതിയിലുള്ള ലിക്വിഡായിട്ടുള്ള കാൽസ്യം റെഡിയാക്കിയിട്ടുണ്ട്. അത് മാർക്കറ്റിൽ ലഭ്യമാണ്. കാൽസ്യം ഫെർട്ടിലൈസർ ലിക്വിഡ് ഫോമിൽ അവൈലബിൾ ആണ്. കാൽസ്യം പ്ലസ് കോംപ്ലക്സ് ആയിട്ടുള്ള ലിക്വിഡ് എന്ന് വെച്ചാൽ മഗ്നീഷ്യം ചേർന്നിട്ടുള്ളതുണ്ട്, ചില മൈക്രോ ന്യൂട്രിയൻസ് ചേർന്നിട്ടുള്ളതുണ്ട്. അപ്പൊ ഈ പറയുന്ന ലിസ്റ്റോട്ട് എല്ലാം തന്നെ ഞാൻ പറയുന്നത് എല്ലാം നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെസിഡ്യൂൽ ഉണ്ടാകുന്നില്ല. പ്രൂവൺ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. എല്ലാം സയന്റിഫിക് ആയിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റെസിഡ്യൂൽ അതിൽ കാണത്തില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ കാൽസ്യം മഗ്നീഷ്യം കോമ്പിനേഷൻ ആയിട്ട് ലിക്വിഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 10-26, 17-17. പിന്നെ നമ്മൾ ചെലേറ്റഡ് കാൽസ്യം, ചെലേറ്റഡ് കോപ്പർ, അതുപോലെ തന്നെ ചെലേറ്റഡ് മഗ്നീഷ്യം, അതുപോലെ തന്നെ 0-7-44 പ്ലസ് ബോറാനുള്ളത്, കാൽസ്യം പ്ലസ് ജിങ്ക് പ്ലസ് ബോറാണ്. പിന്നെ NPC, അതായത് കാൽസ്യമും ഫാസ്ഫറസും നൈട്രജനും ഫാസ്ഫറസും കാൽസ്യം മാത്രമുള്ള കോമ്പിനേഷൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഏതോ ഒരു കൃഷിക്കും, ഇപ്പൊ കൊടിയായിക്കോട്ടെ, കൊക്കോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഏലം ആയിക്കോട്ടെ, അതിന് റെഡി ടു അവൈലബിൾ ആക്കുക. ഒരു പെട്ടെന്ന് ചെടിക്ക് ഒരു കായ ഉണ്ടാകാനും മണിപിടുത്തം കൂടാനും, അതുപോലെ തന്നെ ഈ പറയുന്ന കൊക്കോ ആയാലും കൊക്കോക്ക് കായ്ക്ക് വലുപ്പം വയ്ക്കാനും നല്ലതായിട്ടുള്ള പല രീതിയിലുള്ള മാർക്കറ്റിൽ അഡ്വാൻസ് ആയിട്ടുള്ള സേഫ് ടു ഈറ്റ് കോൺസെപ്റ്റിലുള്ള ലിക്വിഡായിട്ടും പൗഡറായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ആണ് പറഞ്ഞത്. ഇതാകുമ്പോൾ അളവ് കുറച്ച് മതി, നമുക്ക് കൂടുതൽ യൂസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. കാസ്റ്റ് വൈസ് നോക്കിയാൽ ഇപ്പോൾ 10-26 ഫോർ എക്സാമ്പിൾ പറയുന്നെങ്കിൽ ഒവ്വൊരു വർഷങ്ങൾ തോറും ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് ഫെർട്ടിലൈസർ എങ്ങനെ കുറച്ചുകൊണ്ട് നമുക്ക് അല്ലേ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചസ്, കാലാവസ്ഥ മാറ്റം വരുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ രാസവളങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. 3% നമുക്ക് ഈ ഗ്രീൻ ഹൗസ് എഫക്റ്റ് കൂടുതലായിട്ട് വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഫെർട്ടിലൈസർ റെഡി ടു അവൈലബിൾ ആക്കിക്കൊണ്ട് പെട്ടെന്ന് ഒരു പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അല്പം കായ്ക്ക് വിലയുള്ളപ്പോൾ നമുക്ക് ഈൽഡ് കിട്ടും, റെസിഡ്യൂൽ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ്, പിന്നെ നമുക്ക് ഇനിയുള്ളത് ബയോസ്റ്റിമുലന്റ് അല്ലെങ്കിൽ ഈ സീവീഡ് എക്സ്ട്രാക്ട്. അപ്പം അത് നമ്മൾ ഈ സീവീഡ് എക്സ്ട്രാക്ട് അല്ലെങ്കിൽ ബയോസ്റ്റിമുലന്റിനെ കുറിച്ച് പറയുമ്പോൾ കാലാവസ്ഥ ഇപ്പൊ നേരത്തെ ഉള്ള കാലാവസ്ഥ അല്ല അല്ലേ? ഈ എല്ലിനോ എന്ന് വന്നോ അന്ന് തൊട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈൽഡ് കിട്ടത്തില്ല. അപ്പൊ ഇപ്പോഴും കാലാവസ്ഥ എങ്ങനെയാണ്? നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ഇപ്പൊ ഒരു 3 വർഷം അല്ലെ 4 വർഷം മുമ്പൊക്കെ നോക്കിയാൽ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കാലാവസ്ഥ? നല്ല തണുപ്പും നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പൊ ഈ സമയമൊക്കെ ഏലത്തിന് കായപിടുത്തം, കൊടിക്കൊക്കെ മണിപിടുത്തമൊക്കെ നല്ലപോലെ ഉണ്ടായി അതിന്റെ മണിയൊക്കെ ബോൾഡ് ആകുന്ന സമയമാണ് അല്ലേ? അപ്പൊ അത് മാറി. അപ്പോ അങ്ങനെ കാലാവസ്ഥ മാറ്റം വരുമ്പോ അതിന് ഇവിടെ യൂസ്ഫുൾ ആകുന്നതാണ് ഈ ബയോസ്റ്റിമുലന്റ് ഫെർട്ടിലൈസർ, അതുപോലെ തന്നെ സീവീഡ് എക്സ്ട്രാക്ട്. ഇപ്പൊ സീവീഡ് എക്സ്ട്രാക്റ്റിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. അതിലിപ്പോ അസ്കോഫൈലോൺ എന്ന് പറയുന്ന, അതായത് ഒരു -35 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന ഒരു കടൽപ്പായൽ അത് ലിക്വിഡായിട്ടും പൗഡറായിട്ടും മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പൊ അതൊന്ന് ഒരു 100 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ പെട്ടെന്ന് പൂ ഉണ്ടാകാം, പെട്ടെന്ന് കായ്പിടുത്തം ഉണ്ടാകും, അതുപോലെ തന്നെ ഈ അരി എണ്ണം കൂടും, മണിക്ക് സൈസ് കൂടുതലായിട്ടുണ്ടാകും. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള മെത്തേഡിലോട്ട് മാറുക എന്നുള്ളതാണ്. കാലാവസ്ഥ ക്ലൈമറ്റ് ചേഞ്ചസെ കുറിച്ചുള്ള നമ്മളത് സംസാരിക്കുമ്പോൾ അത് പറയാറുണ്ട് കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഞാൻ പറഞ്ഞതിനുള്ളതേ ഉള്ളൂ. നെക്സ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഗ്രോത്ത് ഇൻക്യുബേറ്റർ. നമ്മളത് പറയുന്നത് ഇപ്പോ നമ്മൾ ധാരാളം ജിബ്രലിക് ആസിഡ്, സൈറ്റോകൈനിന്, ആക്സിന്, അതുപോലെ തന്നെ ABA എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളോട് കൃഷിക്ക് ആവശ്യമുള്ള എന്ന് പറഞ്ഞാൽ പൂ കുറവാണ്, അന്നേരം നമ്മൾ എന്താ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ വേര് കുറവാണ്, അന്നേരം എന്താണ് ആവശ്യമുള്ളത്? ABA വേര് കുറവായിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, സൈറ്റോകൈനിന് ഗ്രോത്തിന് നല്ലതാണ്. അപ്പോൾ ഈവൻ ജിബ്രലിക് ആസിഡ് കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഡ് കിട്ടാൻ നല്ലതാണ്. ഇപ്പോൾ കായ് സാറേ ഈ പ്രാവശ്യം കായ എടുത്തു, കായ്ക്ക് കളർ കുറവാണ്. അപ്പൊ നമ്മൾ കായ എടുക്കുന്ന ഒരു 20 ദിവസം മുമ്പ് ഒരു സ്പ്രേ ജിബ്രലിക് ആസിഡ് കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്ക് നല്ല കളർ കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു കളർ പൗഡർ ചേർക്കേണ്ട ആവശ്യമില്ല ഉണക്കുന്ന സമയത്ത്. ഇത് ഏലം മാത്രമല്ല, കൊടി മാത്രമല്ല, എല്ലാ കൃഷിക്കും ഇത് ബാധകമാണ്. പച്ചക്കറിക്കും നാം പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അളവ് വേരിയേഷൻ ഉണ്ടാകുന്നുള്ളതേ ഉള്ളൂ. ഓവറോൾ നമുക്ക് നോക്കുമ്പോൾ കീടങ്ങൾ, രോഗങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ കീടരോഗത്തിന്റെ സ്പെഷ്യലിസ്റ്റാണ്. ഓവറോൾ എല്ലാ കൃഷിക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനുള്ള അത്യാവശ്യം ഞാനും ഒരു കർഷകനാണ്. അപ്പൊ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ കർഷകർക്കുള്ള ബുദ്ധിമുട്ടെല്ലാം അറിയുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോ ഈ ഇങ്ങനത്തെ കീടങ്ങൾ, രോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ ഉള്ള മെത്തേഡാണ് അടുത്ത് പറയാൻ പോകുന്നത് നെക്സ്റ്റ്. അപ്പോൾ ഇൻസെക്ടിസൈഡ്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇത് 4 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒന്ന് കീടനാശിനി, അത് കീടങ്ങളെ നിയന്ത്രിക്കാനുള്ളതാണ്. രണ്ടാമത്തെ പറയുന്നത് ഫംഗിസൈഡ്സ് എന്ന് പറയുന്നത് രോഗങ്ങളെ നിയന്ത്രിക്കാനുള്ളതാണ്. മൂന്നാമത്തെ പറയുന്നത് നെമറ്റിസൈഡാണ്, നിമാവിരാവ് നിയന്ത്രിക്കാനുള്ളതാണ്. നാലാമത്തെ പറയുന്നത് ഒച്ച്. ഒച്ച് ഒരു ശല്യക്കാരൻ തന്നെയാണ്. അപ്പൊ ഈ 4 രീതിയിലാണ് തിരിച്ചേക്കുന്നത്. അപ്പോ ഇപ്പൊ റീസെന്റ് ആയിട്ട് മാർക്കറ്റിൽ കുറെ അവൈലബിൾ ആയിട്ടുള്ള, അതായത് കൂടുതൽ പീരിയഡ് കിട്ടുന്ന blue label, green label insecticide മാത്രമാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ട്രേഡ് നെയിം എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോ എമാമെക്റ്റിൻ ബെൻസോയേറ്റ് പ്ലസ് ഡൈഫെൻതുറാൻ എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ ലഭ്യമാണ്. അതൊരു 150 മില്ലി 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എലപ്പയിലും തണ്ടുതുരപ്പൻ പുഴുവിനും നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ്. ഒരു 35 ഡേയ്സ് വരെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എമാമെക്റ്റിൻ ബെൻസോയേറ്റ് പ്ലസ് നുവാലുറ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ ലഭ്യമാണ്. അതൊരു 150 മില്ലി മതി എന്നുള്ളതാണ്. 200 വരെ നമുക്ക് യൂസ് ചെയ്യാം 200 ലിറ്റർ വെള്ളത്തിൽ. പിന്നെ തയമത്താക്സം എമാമെക്റ്റിൻ ഒരു 100 ഗ്രാമും തയമത്താക്സം ഒരു 70 ഗ്രാമും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ അസിറ്റാംഫ്രൈഡ് പ്ലസ് ക്ലോറൻ ട്രാനിഫോൾ എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷൻ, നേരത്തെ നമ്മൾ കോറോജനൊക്കെ യൂസ് ചെയ്യുന്ന കീടനാശിനി ബ്ലൂ ലേബിളായിട്ടുള്ളത് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നല്ല റിസൾട്ടാണ്. എമാമെക്റ്റിൻ എന്ന് പറഞ്ഞ പ്ലസ് കോമ്പിനേഷനിലുള്ളത്, ഈ കോറോജൻ കോമ്പിനേഷനിലുള്ളത് അവൈലബിൾ ആണ്. ഇൻഡാക്സക്കാർ പ്ലസ് അസിറ്റാംപ്രൈഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ 1 2 3 4 5 5 നമുക്ക് ഒരു വാം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ജനുവരി വരെ നമുക്ക് യൂസ് ചെയ്യാം, ഈവൻ ഫെബ്രുവരി വരെ യൂസ് ചെയ്യാം. അപ്പോൾ March, April, even February, March, April, May വരെ നല്ല ചൂടാണ്. ആ സമയത്ത് ലാസ്റ്റ് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ, സ്പിനോട്രാം പ്ലസ് മെത്താക്സി ഫെൻസേറ്റ്, പിന്നെ സൈനോട്രാനിഫോളി പ്ലസ് ലുഫ്രാൻ. ഈ ഒരു 3 ഇൻസെക്ടിസൈഡും അളവ് കുറച്ച് മതി.
റിസൾട്ട് നല്ല റിസൾട്ടാണ്, റെസിഡ്യൂൽ ഉണ്ടാകത്തില്ല, ബെസ്റ്റ് റിസൾട്ടാണ്. ഇതെല്ലാം മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിനുള്ള ട്രേഡ് നെയിം സാർ അലോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രേഡ് നെയിം മെൻഷൻ ചെയ്ത് ഞാൻ തരാം, ഇവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക വാട്സപ്പ് ഗ്രൂപ്പിൽ. അതേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ട്രേഡ് നെയിം പറഞ്ഞു കഴിഞ്ഞാലുള്ള വിഷയം. അപ്പോൾ ഈ കെമിക്കൽ പേര് അവൈലബിൾ ആണ്. ചിലപ്പോൾ ഈ കമ്പനീസ് അവർ പറയും, ഇതാണിപ്പോൾ സ്പിനോട്രാം എന്ന് പറയുന്നത് ഡെലിക്കേറ്റ്സ് എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ ലഭ്യമാണ്. പിന്നെ ഈ സ്പിനോട്രാം പ്ലസ് മെത്തോക്സി എൻഗേജ് എന്ന് പറഞ്ഞ പേരിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. പിന്നെ മിനക്ടോ എക്സ്ട്രാ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അതെല്ലാം അളവ് കുറച്ച് മതി. ഇപ്പോൾ ഡെലിഗേറ്റ്സ്, സമ്മിറ്റ് അങ്ങനെ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സേഫാണ്. കീടങ്ങൾ ഒരു 45 ദിവസം വരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ റെസിഡ്യൂൽ ഉണ്ടാകത്തില്ല, സേഫാണ്. നെക്സ്റ്റ്, അതുപോലെ തന്നെ ഫംഗിസൈഡ്. ഫംഗിസൈഡ് സംബന്ധിച്ച് ന്യൂ ജനറേഷൻ നോക്കുമ്പോൾ നമുക്ക് ഓൾഡ് ജനറേഷൻ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് റിസൾട്ട് കിട്ടുന്നേ ഇല്ല. ഇപ്പോൾ കാർബണിസം മാംഗോസും 10 ദിവസം 15 ദിവസം പോലെ കിട്ടുന്നില്ല. അപ്പോൾ കാലാവസ്ഥ അനുസരിച്ച് നമ്മളും ന്യൂ ജനറേഷനായിട്ടുള്ള ഫംഗിസൈഡിലോട്ട് മാറുക. എപ്പോഴും ഒരു രോഗം അല്ല കീടം സിവിയർ ആയിട്ടുള്ളപ്പോൾ പെട്ടെന്ന് ഓർഗാനിക്കിലോട്ട് പോയാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാകത്തില്ല. അപ്പൊ ഈ പറഞ്ഞേക്കുന്ന ഫസ്റ്റ് 1 2 അത് രണ്ടും ഫിസേറിയം, പോമ രോഗം, ഇത് രണ്ടിനും നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ബ്ലൂ ലേബിൾ ഗ്രീൻ ലേബിൾ ഫംഗിസൈഡാണ്. അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 30 ദിവസം കഴിയുമ്പോൾ റെഗുലറായിട്ട് സുഡോമോണാസ് ഒരു 1/2 ലിറ്റർ, അതുപോലെ തന്നെ ബേസിലസ് എന്ന് പറയുന്ന ആ ബാക്ടീരിയ ഒരു 1/2 ലിറ്റർ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഫിസേറിയൻ എന്ന് പറയുന്ന രോഗം ഇല്ല പോമ എന്ന് പറയുന്ന രോഗം നമുക്ക് നമ്മളോട് ഫീൽഡിൽ ഇല്ലാതാക്കാൻ പറ്റും. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫംഗിസൈഡ് മാത്രം കൊടുത്താൽ ആ ഒരു പീരിയഡ് മാത്രമേ കിട്ടത്തുള്ളൂ, പിന്നെ ഈ കീടനാശിനിക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മിത്രകുമിളുകൾ കൊടുക്കുക. അപ്പൊ അങ്ങനെ മാറി മാറി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ വരുന്ന വർഷങ്ങളിൽ പൂർണ്ണമായിട്ടും ഫംഗിസൈഡ് ഒഴിവാക്കിയിട്ട് ഈ മിത്രകുമിളുകൾ മാത്രം നമുക്ക് കൊടുത്താൽ മതി. മനസ്സിലായോ? അപ്പൊ ഫസ്റ്റ് രണ്ടും നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ഫിസേറിയത്തിനും ഈ പോമ എന്ന് പറയുന്ന രോഗത്തിനെ നിയന്ത്രിക്കാൻ ബെസ്റ്റായിട്ടുള്ള ഫംഗിസൈഡാണ്. ഇപ്പോൾ മൂന്നാമത്തെ പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് പറയണമെങ്കിൽ അളുകൽ തട്ടമറിച്ചൽ നിയന്ത്രിക്കാൻ 1 2 ഈവൻ മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ ഈ 5 ഫംഗിസൈഡും ബെസ്റ്റാണ്.
മനസ്സിലായോ? ഇത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ല ഈ PPT ഞാൻ ഇവിടെ തന്നെ ഷെയർ ചെയ്ത് PDF ആക്കിയിട്ട് നിങ്ങൾക്ക് തരാം. അപ്പോൾ അതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്താൽ മതി. അപ്പൊ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മളത് വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ രോഗങ്ങൾ കൺട്രോൾ ആകുമ്പോൾ നമുക്കും സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ? നമ്മളോട് ചെടി നന്നായി, ചെടി ഗ്രീൻ ആയിട്ടുണ്ട്. മനസ്സിലായോ? നെക്സ്റ്റ് നെമറ്റിസൈഡ്. ഇപ്പൊ നെമറ്റിസൈഡിൽ നമുക്ക് നിമാവിരാവ് നിയന്ത്രിക്കാനുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം. ന്യൂ ജനറേഷന് ഗ്രീൻ ലേബിൾ ആയിട്ടുള്ള നെമറ്റിസൈഡ് അവൈലബിൾ ആണ്. അതിൽ ഫസ്റ്റ് നമ്മൾ പറയുന്നത് അവർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് സാലിബ്രോ എന്ന് പറയുന്ന പേര്. അപ്പൊ ഇതിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന മിത്രകുമിളുകൾ ചത്തുപോകത്തില്ല. ഇപ്പോൾ ഈ ഫസ്റ്റ് പേര് പറയുന്നത് ട്രേഡ് നെയിം സാലിബ്രോ ആണ്. അപ്പൊ അത് ഒരു 60 മില്ലിയും നമുക്ക് വേണമെങ്കിൽ മിത്രകുമിളുകളിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ലിറ്റർ സൂഡോമോണാസ്, ഒരു 1/2 ലിറ്റർ വാം, ഇല്ല ഒരു 100 ഗ്രാം വാം ചേർത്ത് കൊടുക്കുമ്പോൾ സംയോജിത രീതിയിൽ തന്നെ നമുക്ക് മണ്ണിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും നിയന്ത്രിക്കാൻ പറ്റും. ഫിസേറിയത്തെ നിയന്ത്രിക്കാൻ പറ്റും, വേര് നല്ലപോലെ ഉണ്ടാകും, നിമാവിര കൺട്രോളാകും, വേരുപുഴുവ് നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിലായി? അപ്പൊ ഫസ്റ്റ്. പിന്നെ രണ്ടാമത്തെ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് കാർട്ടാഫ് ഹൈഡ്രോക്ലോറൈഡ്. സകലം കട്ടിയുള്ളതാണ്, എന്നാലും സിവിയർ ആയിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ഫസ്റ്റ് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. പിന്നെ കാർബോസൾഫാൻ നേരത്തെ നമുക്കുള്ളതാണ്. നാലാമത്തെന്ന് പറയുന്നത് നമ്മളെല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഈ വേലം പ്രൈം എന്ന് പറയുന്നതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുക, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാകത്തില്ല. പിന്നെ ലാസ്റ്റ് ഉള്ളതാണ് നിംറ്റീസ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് ട്രേഡ് നെയിം പറയാൻ പാടില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് ഒരു പരിധി വരെ നിമാവിരാവ് നിയന്ത്രിക്കാൻ നല്ലതാണ്. അപ്പൊ ഏതാണുള്ളത് നമ്മൾ ചൂസ് ചെയ്യുക. ഇതിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളത് ചില കമ്പനീസ് വന്നിട്ടുണ്ട്, അവർ ഡീറ്റെയിൽ ആയിട്ട് ട്രേഡ് നെയിം വെച്ച് പറയും. നെക്സ്റ്റ്. അപ്പൊ ഓവറോൾ നമുക്ക് ഒരു ചെടിയെ ഹെൽത്തി ആക്കണമെങ്കിൽ, ഒരു ചെടി ഇതുപോലെ ആക്കി എടുക്കണമെങ്കിൽ നമ്മളൊരു സേഫ് ടു ഈറ്റിനുള്ള കോൺസെപ്റ്റില് നല്ലപോലെ ഇത് ഈ പറയുന്ന രീതിയിലുള്ള കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഓവറായിട്ട് വളമും കൊടുക്കാൻ പാടില്ല, ഓവറായിട്ട് കീടനാശിനികൾ യൂസ് ചെയ്യാൻ പാടില്ല. ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിയാൽ തന്നെ ഉറപ്പായിട്ട് നമുക്ക് ഈൽഡ് ഉണ്ടാകും. കായ്ക്ക് അല്പം വില കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ 10 26 2 കിലോ കൊണ്ടുവരും.
സാറേ ഇപ്പൊ കായ്ക്ക് വിലയുണ്ട്, ഇട്ടു, കളയ്ക്ക് ഒളിച്ചു കൊടുക്കും. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ചെടിയെ കാണത്തില്ല. അന്നേരം കരഞ്ഞുകൊണ്ടുവരും, സാറേ വളം കൂടുതൽ ഇട്ടു, അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ എന്താ ചെയ്യാൻ പറ്റും വരും. അപ്പോ എപ്പോഴും ഒരു സസ്റ്റൈനബിൾ എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും സസ്റ്റൈനബിൾ ആയിരിക്കണം. ഒരു കൃഷി എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആയിരിക്കണം. അപ്പോൾ ഞാൻ കൃഷി ചെയ്തു, എനിക്ക് പ്രോഫിറ്റ് കിട്ടി, ഒരിക്കലും നഷ്ടം വന്നിട്ടില്ല, ആരും എന്നെ ചീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എപ്പോഴും ചിന്തിച്ചാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുത്തുള്ളൂ. ഇല്ലെങ്കിൽ കർഷകർ എന്നും കടത്തിലാണ്. അപ്പൊ ആ ഒരു ചിന്ത മാറ്റിക്കൊണ്ട് സസ്റ്റൈനബിൾ എന്നുള്ള രീതിയിൽ എപ്പോഴും മുന്നോട്ട് പോവുക. അതിനിപ്പോ നിങ്ങൾക്കിപ്പോ ഞാൻ ക്ലാസ് എടുത്തു കഴിഞ്ഞു, സംശയങ്ങൾ ചോദിക്കാം. എന്നാലും ഈ ഒരു മിഷൻ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഷനാണ്. അപ്പോ ഈ നാടിന് കൊന്നത്തടി പഞ്ചായത്തിലുള്ള കർഷകർക്കുള്ള എല്ലാ സപ്പോർട്ടും ഈ മിഷന്റെ ഭാഗത്ത് ടെക്നിക്കൽ അഡ്വൈസറിനുള്ള നിലയ്ക്ക് ഉണ്ടാകണുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്കുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാനുള്ള ഒരു വേദി ഒതുക്കി തന്ന Akshaya sree മിഷനുക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള മലനാടൻ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഈ ഗ്രൂപ്പുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ക്ലാസ് നിർത്തുന്നു. സംശയങ്ങൾ ഞാൻ ഇതുവരെ നിർത്തിയിട്ടില്ല. ജയ് ഹിന്ദ്. Thank you very much.